കൂട്ടുകാരെ, ഞങ്ങളെ ഈ ഹോട്ടലിലേക്ക് ഉണ്ടാക്കുന്ന വറത്തരപ്പ് കാണിച്ചു തരട്ടെ. എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു രീതി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒത്തിരി കൂട്ടുകാർ ചോദിച്ച് വറത്തരപ്പ് കാണിക്കണം, വറത്തരപ്പ് കാണിക്കണം, വറത്തരപ്പ് കാണിക്കണം. എന്നാ കണ്ടു. അപ്പോൾ ഇത് ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയുണ്ട്. ഇത് കണ്ടോ, ഒരല്ലി വെളുത്തുള്ളി, ഇത് നമ്മുടെ നാടൻ ഇഞ്ചി കേട്ടോ. പിന്നെ ദേ 2 കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു തക്കോലം, പിന്നെ ദേ നമ്മുടെ ബേ ലീഫ്. ഇത് കണ്ടോ, ഇത് തേങ്ങയുടെ കൂടെ നമ്മൾ ചേർക്കും കേട്ടോ. അപ്പം ഇത്രയും സാധനം. അതിന് കൂടെ ദേ ഇപ്പം അരമുറി തേങ്ങ ഉണ്ടല്ലോ, അരമുറി തേങ്ങയ്ക്ക് എരിവുള്ള മുളക്, നമ്മുടെ വറ്റൽ മുളക് ഒരു 10 നമ്പർ ചേർത്താൽ മതി കേട്ടോ. അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. മല്ലി, അപ്പം അര മുറി തേങ്ങയുണ്ട്. അപ്പം അതിന് ദേ ഈ 2 ടേബിൾ സ്പൂൺ മല്ലി മതിയാവും കേട്ടോ. 2 ടേബിൾ സ്പൂൺ. പിന്നെ ദേ ഒരല്പം പെരിഞ്ചീരകം, ഒരു അര ടേബിൾ സ്പൂണുള്ള കേട്ടോ, 3. ഇത് തേങ്ങയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക. ഇനി ഒരു 3-4 കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും കുരുമുളക് കേട്ടോ. അപ്പം ആദ്യം ഈ മുളകും മല്ലിയും കൂടെ ആദ്യം നമ്മുടെ ഫ്രൈ പാനിട്ട് ഒന്ന് ചൂടാക്കണം. അതിന് ശേഷം മാത്രമേ ഇതുങ്ങളൊക്കെ ഇടാവുള്ളൂ കേട്ടോ. പാനൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ദേ ഇതൊരു 3 രണ്ട് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ടേ കേട്ടോ. ഇത് ഇത്രയും. അപ്പം ആദ്യം നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മല്ലിയും മുളകും കൂടെ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതുണ്ടോ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. ഇത് മതി, ഇത്രയും മൂത്തത് മതി. ഇപ്പം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ജിഞ്ചർ, ഗാർലിക്ക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, കുരുമുളക്, തേങ്ങ. നമ്മുടെ ഇത് കണ്ടോ കറിവേപ്പില. ഇതിനിങ്ങനെ ചെറിയ തീയിൽ വറുത്ത് വറുത്ത് തേങ്ങ നല്ല മൊരിച്ചെടുക്കണം. ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ആയതുകൊണ്ട് കുഴപ്പമില്ല. വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരപ്പിൻ്റെ ടേസ്റ്റ് മാറും. ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത്. നമ്മുടെ വീട്ടിലൊക്കെ ഈ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലേ, നമ്മുടെ കപ്പയും എല്ലും അതുപോലെ കപ്പയുടെ നമ്മുടെ ഈ പോത്തിൻ്റെ മുഴനെഞ്ചൊക്കെ മേടിച്ചിട്ട്, ഞങ്ങളുടെ നാട്ടിൽ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിന് പോത്തിൻ്റെ മുഴനെഞ്ചെന്ന് പറയുന്നത്. അതായത് നമ്മൾ കടിച്ചാലൊക്കെ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോണ ഒരു എല്ലുണ്ടല്ലോ, സോഫ്റ്റ് ആയിട്ടുള്ളേ, ആ എല്ലും ചെറിയ ഇച്ചിരി ഇറച്ചിയും നെയ്യൊക്കെ കൂടെ കിട്ടും കേട്ടോ. അത് കപ്പയുടെ കൂടത്തിയിട്ട് വെക്കും. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഈ വറുത്തരപ്പം ചേർക്കും കേട്ടോ. എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ, അയ്യോ.
അടിപൊളിയാണ്. അതായത് ഞങ്ങളുടെ നാട്ടിലേക്ക് കപ്പ ബിരിയാണി വെക്കുമ്പോഴത്തേനും നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ വെക്കും പോലെ കപ്പയിൽ മഞ്ഞൾപ്പൊടി ഇടിയല്ല കേട്ടോ. ആദ്യം ഉപ്പിട്ടിട്ട് വെറുതെ വൈറ്റായിട്ട് വെള്ള കളറിൽ തന്നെ പുഴുങ്ങിയെടുക്കും. എന്നിട്ട് വെള്ളം ഊറ്റിയിട്ട് നമ്മുടെ ഇറച്ചി വേവിച്ച വെള്ളവും ഇറച്ചിയും കൂടെ നേരെ കപ്പയിലേക്ക് ഒരു മറിയ. അതിന് ശേഷം വറുത്തരപ്പ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട്, എല്ലായിടത്തും ഒന്നും വറുത്തരക്കുകയല്ല കേട്ടോ, പക്ഷെ ഇതുപോലെ വറുത്തരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒന്നോ രണ്ടോ തവി വറുത്തരപ്പും കൂടെ ചേർത്തത് തവിയുടെ കണ കൊണ്ട്, ഈ ചിരട്ട തവിയുടെ കണ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ചൂടോടെ അങ്ങ് കഴിക്കണം. ഓ, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ. പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ കൊളസ്ട്രോളായി, ഒന്നും കഴിക്കാൻ പാടില്ലാണ്ടായി. ചെറിയ തീയിലിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. കുറച്ച് എമൗണ്ട് ഉള്ളതിൻ്റെ പേരിൽ പെട്ടെന്ന് മൊരിയനുണ്ട് തേങ്ങ. ഇത് കണ്ടോ, നമുക്കിതിനകത്ത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇത് നേരെ ബ്രൗൺ ആകുമ്പോഴത്തേക്കും തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ നന്നായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ അടച്ച് നമ്മുടെ ഫ്രിഡ്ജിലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കടലക്കറിയിലൊക്കെ കഴിക്കുമ്പോൾ എന്നാ രസമാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ തന്നെ കറിവേപ്പിലയുടെയും മുളകിൻ്റെയും മല്ലിയുടെയും ഒക്കെ തേങ്ങയുടെ കൂടെ കിടന്ന് മൂക്കണ ഒരു മണം മതി. ഓ, ചെറിയ തീ കിടന്ന് ഇത് ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉള്ളൂ. കാരണം കൂടുതൽ തീ ഫയറിലിട്ടിട്ട് ഒരു സാധനം ഒന്നും ഒരു ഫുഡും ഉണ്ടാക്കിയാലും ടേസ്റ്റ് കിട്ടില്ല. ചെറിയ തീ കിടന്ന് ഇതിങ്ങനെ പയ്യെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ വറുത്തരപ്പിന് അതിൻ്റേതായൊരു മണവും ഗുണവും ഉണ്ടാകും. അതാണ് ശരിക്കും വറുത്തരപ്പ്. അപ്പം ഇനി ഒന്ന് മൂത്ത് ഒന്ന് ബ്രൗൺ ആയി വരുമ്പോൾ കാണിക്കാം കേട്ടോ. ഏകദേശം ആയി. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ആക്ച്വലി ചേർക്കാൻ മറന്നുപോയതാണേ. നമ്മൾ തേങ്ങ ഇടണ കൊടുത്ത് ഈ ചുവന്നുള്ളി ചേർക്കണം, അത് ഞാൻ വിട്ടുപോയി, മറന്നുപോയി. അതുകൊണ്ടാണ് ഇത്ര ചുവന്നുള്ളി കേട്ടോ. ഒരു 3 3 6 7 ചുവന്നുള്ളി കേട്ടോ. ഒരു 3-4 മിനിറ്റ് കൂടെ ഉണ്ടായി, അപ്പോൾ ചുവന്നുള്ളി സെറ്റ് ആയിക്കോളും. ഇത്രയും മതി കേട്ടോ. ഏകദേശം സെറ്റപ്പായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പേസ്റ്റ് ചെയ്ത് മാറ്റി കാണിക്കാം കേട്ടോ. കണ്ടോ, തണുത്ത് സെറ്റാണ്. ഇനി നമ്മൾ ചുവന്നുള്ളിയൊക്കെ നല്ല സെറ്റായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഞാനേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ദം ചെയ്ത് വെച്ചേക്കുമായിരുന്നു, ഇതുപോലെ മൂടിയിട്ടേക്കുമായിരുന്നു. സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയോട് ഒഴിക്കണേ. അല്ല ചിലപ്പം ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് അരഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇതുണ്ടോ, മതി. അരച്ചോണ്ട് വരാവേ. ഇതുണ്ടോ, നമ്മുടെ വറുത്തരപ്പ് നല്ല അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ. നല്ല മണം കേട്ടോ. ഇതുണ്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വറുത്തരപ്പ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.